നമസ്കാരം. ഇപ്പൊ വന്നത് മറ്റൊന്നും കൊണ്ടല്ല, കുറച്ച് ആൾക്കാർ ഇപ്പം ഓടിയിടുന്ന് സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്ന് മെയിനായിട്ട് akhil marar. അഖിൽ മാരാറിന്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുത്തു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ പൈസയ്ക്ക് വേണ്ടിയാണ് അഖിൽ ഇതൊക്കെ ചെയ്തതെന്ന് വ്യക്തമാകുന്നു അല്ലേ? പാവം സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുക്കുന്നൊക്കെ അറിയുന്നു. അതെന്തോ ആയിക്കോട്ടെ, അവന്റെ ചോറല്ലേ. ശരി, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു സെലിബ്രിറ്റി ഈ പറഞ്ഞതുപോലെ അവനെ സപ്പോർട്ട് ചെയ്തിടുന്നവർക്ക് തന്നെ സ്ട്രൈക്ക് കൊടുക്കുന്നത് കേട്ടോ. വേറെ ആരും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ റോബിനെയൊക്കെ നമിക്കണം. അവൻ റോബിൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആർക്കും സ്ട്രൈക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഇത് akhil marar സ്ട്രൈക്കൊക്കെ കൊടുക്കുന്നുണ്ടോ? എന്റെ ഇഷ്ടം, എന്റെ വീഡിയോ എടുത്തിട്ട് നിനക്ക് വേണമെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കാം akhil marar, അതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്ത മറ്റൊരാള് സ്ട്രൈക്ക് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന anavrin. anavrin നിങ്ങൾക്ക് മനസ്സിലായോ? ആളെ ഈ സംഭവമൊക്കെ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഇത് പറയണ്ടെന്ന് കരുതി പോട്ടെന്ന് കരുതിയപ്പോ ഒരു എല്ലാവർക്കും ഈ പറയുന്ന anavrin എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ എന്നെ എന്ത് ചെയ്തു, ബിഗ് ബോസിലെ ഒരാളെ നൈറ്റ് വന്ന് ഇങ്ങനെ എൻ്റെ അടുത്ത് സെക്സ് ചാറ്റ് നടത്തി, അല്ലെങ്കിൽ എന്നെ എന്ത് ചെയ്തു, എന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഞാനൊന്നും മിണ്ടിയില്ല, എന്നെ നൈറ്റ് കോള് വിളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നിരുന്നു, anavrin. മനസ്സിലായോ? അങ്ങനെ പലരും ആ വീഡിയോനെ പലരും എടുത്ത് ഷെയർ ചെയ്ത് അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് അവൾ പറയുന്നത് സത്യമാണ് എന്നുള്ളത് കണ്ടോ, ഒരു വിക്ടിം വന്നിരിക്കുന്നു, akhil marar പറഞ്ഞത് സത്യമാണ്, ഒരു വിക്ടിം വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്തു. അവർക്കെല്ലാവർക്കും എന്ത് ചെയ്തു, നിരത്തിയിട്ട് സ്ട്രൈക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അനാവറിന്റെ കേസ് ഞാനന്ന് പറഞ്ഞു, വളരെ ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ് anavrin. വളരെ ബോൾഡായിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടു, എല്ലാം കണ്ടു, ഞെട്ടി. ഇത്രയും ബോൾഡായിട്ടുള്ള ലേഡി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഒരാൾ വന്ന് നൈറ്റ് ചാറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ബോൾഡ്നെസ് ആയിട്ടുള്ള ഫോട്ടോ മാത്രമാണ് ഞാൻ കണ്ടത്. പിന്നെയാണ് അറിഞ്ഞത് ഫോട്ടോ മാത്രമല്ല, മറ്റു പലതും ഈ പറയുന്ന ട്വിറ്ററിലും ഈ പറയുന്ന ഇന്റർനെറ്റിലൊക്കെ കടന്ന് കറങ്ങുന്നുണ്ട് വീഡിയോസ്. സത്യം പറഞ്ഞാൽ കണ്ട് പകച്ചുപോയി എന്റെ ബാല്യം anavrin, പകച്ചുപോയി. ഇത്രയൊക്കെ കാണിച്ച താങ്കളാണോ ഈ പറഞ്ഞ എന്നെ രാത്രി ഒരാൾ വന്നു ഈ പറഞ്ഞ പോലെ ചാറ്റിട്ടു എന്ന് പറഞ്ഞ് ഈ കിടന്ന് കരയുന്നത്? എന്റെ കർത്താവേ, ഇത് ആള് വേറെ. ഇത് പറയണ്ടെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. ഇത് ആള് വേറെ. പോയി നിങ്ങളെ പോയിട്ട് എന്ത് ചെയ്യണം, ഇനി ഞാനല്ല മറ്റതല്ല മറിച്ചതല്ല എന്ന് പറയണ്ട. വളരെ നല്ല രീതിയിൽ എക്സാമിൻ ചെയ്ത് ടാറ്റു വരെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് പറഞ്ഞത്. മനസ്സിലായോ? നിങ്ങൾ പോയി ഗൂഗിളിൽ പോയി സെർച്ച് നോക്കിയാൽ അനാവരെന്ന് പറഞ്ഞുകൊണ്ട് കാണാം വീഡിയോസ്, നല്ല ഒന്നാം തരം വീഡിയോസ്. എവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഈ കാണുന്ന ആളെയാണ് സപ്പോർട്ട്. ഈ ആളാണ് പറയുന്നത് എന്തോന്ന്, എന്നെ രാത്രി ഒരാള് ചാറ്റ് ചെയ്തു എന്ന്. കാണിക്കണെന്ന് പ്രശ്നമില്ല.
അയ്യോ അയ്യോ. അപ്പൊ ഇതാണ് അനാവറിന്റെ കഥ. anavrin ഈ പറയുന്ന ഇത് അക്കൗണ്ടൊക്കെ പ്രൈവറ്റ് ആക്കിയെന്ന് പറയണ കേട്ടു, ഞാൻ കയറി നോക്കാറില്ല. അക്കൗണ്ടൊക്കെ പ്രൈവറ്റ് ആക്കിയെന്ന് പറയണു, ആർക്കും ഇപ്പൊ ഒന്നും കാണാനില്ലെന്ന് പറയുന്നു. അതുമല്ല, അനാവറിന്റെ ഈ പറയുന്ന പ്രൊഫൈലിന്റെ അകത്തൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ചാറ്റ് ചെയ്യുന്നതിന് 3000, ഈ പറയുന്ന എന്താണ് വീഡിയോ ചാറ്റ് ചെയ്യുന്നതിന് 5000, മറ്റേ ചാറ്റ് ചെയ്യുന്നതിന് 10,000, അങ്ങനെയൊക്കെ കുറെ റേറ്റ് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ anavrin പറയുന്ന മറ്റൊരു കേസുണ്ട്, പ്രാങ്ക് ചെയ്യുന്നതിന് 9,900 രൂപ, അതായത് 10,000 രൂപ. അതായത് പ്രാങ്ക് ചെയ്യുന്നതിന് 10,000 രൂപ നമ്മൾ കൃത്യമായിട്ട് എഴുതിയിട്ട്, അത് ആർക്കെങ്കിലും വിളിച്ച് ആരെങ്കിലും പ്രാങ്ക് ചെയ്യണമെങ്കിൽ ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പ്രാങ്ക് ചെയ്യുമെന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ഡൗട്ട്, അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇവൾ ഇത്രയും ബോൾഡായിട്ട് അവളെ വീഡിയോസ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്റർനെറ്റിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. മനസ്സിലായോ? അത് കണ്ടാ ഞാൻ പറയില്ല, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഇതാര് എന്ത് കുലീനമായ ഒരു സ്ത്രീ എന്ന് തോന്നിപ്പോവും. അയ്യോ പറയണില്ല, അത് ഇതൊക്കെ സംശയമുള്ളവർ, ഞാൻ പറയണതിൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെന്ന് anavrin എന്ന് മാത്രം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. VPN ഓണാക്കി ഇടണം, അല്ലെങ്കിൽ അത് കാണാൻ പറ്റൂല. അഡൾട്ട്സ് ഉള്ളിയാണ്, മനസ്സിലായോ? കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് VPN ഓണാക്കിയിട്ടാലേ ആ വീഡിയോസ് കാണാൻ പറ്റില്ല. ട്വിറ്ററിലാണെങ്കിൽ VPN എന്ന് ഓണാക്കണ്ട, പോയി കണ്ടാൽ ട്വിറ്ററിലുണ്ട്. അപ്പോ ഈ പ്രാങ്കിന് വേണ്ടി 9,000 രൂപ കൊടുത്ത ആരെങ്കിലും, അതിനി akhil marar അത് sibin എന്ന് എനിക്കറിയില്ല, ഈ പ്രാങ്കിന് വേണ്ടിയിട്ട് വലിയ 10,000 രൂപ കൊടുത്ത് ഇവളെ കൊണ്ട് പ്രാങ്ക് ചെയ്യിപ്പിച്ചതാണോ? എനിക്ക് നല്ല ഡൗട്ടുണ്ട് ഇതിനകത്ത്, എനിക്ക് നല്ല ഡൗട്ട്. അതായത് ഇവിടെ ഒരു ചാറ്റ് കൊണ്ടുവരുന്നു, അതിനകത്ത് ലാലേട്ടന്റെ കൂടെ വേറെ ആരോ നിൽക്കുന്ന ഒരു ഫോട്ടോ കൊണ്ടുവരുന്നു, അങ്ങനെ ഇട്ടിട്ട് ഒരു സാധനം പറയുന്നു. ഇതാരെങ്കിലും പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണെങ്കിലോ? കാരണം ഇത്രയും ഈ ഇങ്ങനെയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ ഇറങ്ങിയ ഒരാള്, വേറെ ലേബലിലുള്ള ഒരാള്, ഇങ്ങനെ ഒരാൾ രാത്രി വന്ന് ശകലം ഒരു ചാറ്റ് ചെയ്യുന്നു, അതിനൊരു വലിയൊരു കാര്യമായിട്ട് എടുത്തുകൊണ്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതാരോ ഇവളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്നും മനസ്സിലായി. ഈ പറയുന്ന ഇപ്പൊ ആരും വന്ന് ഇപ്പം ഞാനിപ്പം ഏഷ്യാനെറ്റിലുള്ള അല്ലെങ്കിൽ ക്രൂം ബസ്സിലുള്ള ആരെങ്കിലും ചെയ്തു, ഞാനല്ലാന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എന്തിനാ അവിടെ ചെന്നിട്ട് ഈ അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്? കാരണം ഞാനല്ലല്ലോ, എല്ലാവരും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞാനല്ല വേറെ ആരെങ്കിലും ആയിരിക്കും, അവൻ വിചാരിക്കണം ഞാനല്ല അവനായിരിക്കും. പക്ഷെ ഇങ്ങനെ ആരും ഇല്ലെങ്കിലോ, ഇത് പ്രാങ്കിന് വേണ്ടിയാണ് ചെയ്തെങ്കിലോ, അങ്ങനെ ഒരു പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അവളുടെ പ്രൊഫൈൽ അങ്ങനെയാണ്. അവൾ കൃത്യമായിട്ട് അതിനകത്തുണ്ട് എഴുതിയിട്ടുണ്ട്, പ്രാങ്ക് ചെയ്യണമെങ്കിൽ ഇത്ര ലക്ഷം, ഇത്ര ആയിരം രൂപ, നിങ്ങളുടെ എനിക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ 3000, അതായത് വെറും ചാറ്റ് ചെയ്യണമെങ്കിൽ 3000. ഇന്ന് ഞാൻ നോക്കിയപ്പോ ഒരു ഹോട്ടായിട്ടുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ നോക്കാറുണ്ട്, പക്ഷെ ഞാൻ നോക്കാറുണ്ട്, ഒരു ഫോട്ടോ ഇട്ടിട്ട് അതിനകത്തൊരു ലിങ്ക് കൊടുത്തിരിക്കുന്നു. ആ ലിങ്ക് എന്ന് പറഞ്ഞാൽ നേരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്തോട്ട് പോകുന്ന ലിങ്കാണ്. അതായത് ഹോട്ട് ഫോട്ടോ കാണിച്ചിട്ടില്ല. ഇത് കാണണമെങ്കിൽ എന്തെങ്കിലും ലിങ്ക് കയറിപ്പോയി നിങ്ങൾ ഇതിന്റെ പൈസ അടക്കണമെങ്കിൽ കാണിച്ചു തരും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചാറ്റ് ചെയ്യണമെങ്കിൽ ഇത്, പിന്നെ 5 മിനിറ്റ് വീഡിയോ കോളിന് ഇത്, പിന്നെ അങ്ങനെയുള്ള, പിന്നെ അങ്ങനെ കുറെ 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 ഈ സ്റ്റേജസ് ഇങ്ങനെ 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 ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ അപ്പായി ലെവൽ അപ്പായി പോവും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള അനാവറിനെ ആരെങ്കിലും കൊണ്ട് ഈ പറയുന്ന പ്രാങ്ക് ചെയ്യിപ്പിച്ചതാണോ എന്ന് ബലമായ സംശയം എനിക്കുണ്ട്. വളരെ വളരെ ബലമായ സംശയം എനിക്കുണ്ട്. ഇതിനൊക്കെ ഈ akhil mararക്ക് അങ്ങനെയൊന്നും ആയിരുന്നു, ഇങ്ങനെയൊക്കെ കണ്ടവരെ പുച്ഛമാണല്ലോ. ഭയങ്കര സ്ത്രീയുടെ കുലീനതയെ കുറിച്ച് പറയുകയും മറ്റേ സ്ത്രീ ഇങ്ങനെ നടക്കണം മറ്റേ നടക്കണം എന്നൊക്കെ പറയുന്ന akhil marar ഇതെന്തേ നോട്ട് ചെയ്തില്ലേ? ഇതെന്തേ ഈ പറയുന്ന ഒരാൾ വന്ന് ഒരു വിക്ടിം കാർഡ് കളിക്കുമ്പോൾ ആ വിക്ടിം ആരാണെന്ന് ചിന്തിക്കാനുള്ള ഒരു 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 സാമാന്യ ബുദ്ധി akhil mararക്കില്ല? akhil mararക്ക് ചിന്തിച്ചൂടെ ഇവള് പറയുന്നത് സത്യമാണോ എന്നുള്ളത്? ഏത് ലെവലിലുള്ള ആൾക്കാരാണ് ഇവളെന്നും ഏത് ഫീൽഡിലുള്ള ആൾക്കാരാണ് ഇവരെന്നും ഇവർ പറയുന്നതിൽ എന്തെങ്കിലും വിശ്വാസ്യത നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് akhil marar ചിന്തിച്ചത്? akhil marar തന്നെയാണോ ഇത് ചെയ്തത്? അത് സിബിനോ? ഇത് രണ്ടിലും ആരോ ആണ്, ആരോ പൈസ കൊടുത്ത് കൃത്യമായിട്ട് പൈസ കൊടുത്ത് ഇത് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു സാധാരണ മനുഷ്യന്റെ ബുദ്ധിയിൽ വെച്ച് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? കാരണം കൃത്യമായിട്ട് അവൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് പ്രാങ്കാണ് എന്നുള്ളത്. നാളെ അവരുടെ പറ്റി ഞാൻ പ്രാങ്കാണ് ചെയ്യുന്നത് ചെയ്യുന്നില്ലേ, എനിക്ക് എത്ര വന്ന് ഞാൻ പ്രാങ്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ സംഭവം കഴിഞ്ഞു. കാരണം ആരും വന്ന് ഇടപെടില്ല. കാരണം ഞാനല്ലല്ലോ, ഞാൻ ഇതിന് പോയി പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാലോ. അപ്പോ ഇതാണ് anavrin ഓടിയിടുന്ന എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ akhil mararനും ഈ പറഞ്ഞ നിങ്ങൾക്ക് ആർക്കൊക്കെ പിന്നെ സ്ട്രൈക്ക് കിട്ടുന്നില്ല, പലവർക്കും സ്ട്രൈക്ക് കൊടുത്തിട്ട് ഇതൊക്കെ സ്ട്രൈക്ക് കൊടുത്തു എന്നുള്ള കേസ് അറിഞ്ഞു. അപ്പം ഇതൊക്കെ ഇതെല്ലാ ബേസിലും എന്താണ് താൻ പറഞ്ഞ വാദം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പല കള്ളത്തരങ്ങളും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? പല കള്ളത്തരങ്ങളും ഇതിനകത്ത് കാണിക്കും. ഇതിനെല്ലാത്തിന്റെയും മെയിൻ മോട്ടീവ് എന്ന് വെച്ചാൽ പൈസയാണ്. പണം, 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 പണത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, ആരായാലും എവിടെയായാലും. മനസ്സിലായോ? അതൊക്കെ ഈ പ്രേക്ഷകർ മനസ്സിലാക്കണം. ചുമ്മാ കിടന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അതിൽ കയറി പിടിക്കുക. അത് എന്താണ് ഇവിടെ സംഭവം, ആക്ച്വലി എന്തൊക്കെ സംഭവിക്കാം ഈ പറയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇരവാദം മുഴക്കുന്നവർക്ക് എന്തെങ്കിലും വിശ്വാസ്യത ഉണ്ടോയെന്നും കൂടി നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കുക. ഒന്നുകിൽ ഒരു ആരോപണം നടത്തുമ്പോൾ ഇരയുടെ പേരോ അല്ലെങ്കിൽ വേട്ടക്കാരന്റെ പേരോ ഇതിൽ ആരെങ്കിലും ഒരാളുടെ പേര് പറയാനുള്ള ചങ്കുറപ്പി പറയുന്നവൻ കാണിക്കണം. ആ തീട്ടത്തിന് ഉറപ്പില്ലാത്തവൻ പറയുന്നത് നമ്മൾ എങ്ങനെ മുഖവിലയ്ക്ക് എടുക്കുമെന്ന് എന്നുള്ളതാണ്. ഈ sibin എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഈ പറയുന്ന പ്രേക്ഷക പിന്തുണ കണ്ട് അവനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് കൊണ്ടിടുന്നു. സിബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആ ഒരു പൂജ തന്നെ പറയുന്നുണ്ട്, അതപ്പോ സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞു പോയതാണ്, അവന്റെ അനുവാദമില്ലാതെ ഒരു വാക്ക് പോലും ചോദിക്കാതെയാണ് akhil marar എന്ത് ചെയ്തത്, ഇതിനെ വന്ന് പബ്ലിക്കലി പറഞ്ഞത്. ഇപ്പൊ പെട്ടിരിക്കുകയാണ് അളിയൻ. ഇപ്പൊ എല്ലാ രീതിയിലും പെട്ടിരിക്കുകയാണ്. അതായത് സീസൺ 5-ലെ പെൺകുട്ടികളെല്ലാം പരിശുദ്ധ എന്നും ബാക്കിയുള്ള 4 സീസണിലെ പെൺകുട്ടികളാണ് ഇതുപോലെ അഴിഞ്ഞാടിയതെന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് akhil marar പറയുന്നത്. ഇപ്പോഴും akhil marar പറയുന്ന പിന്നെ വിളമ്പുന്ന ഒരു ന്യായമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും പറഞ്ഞിട്ടില്ലല്ലോ, കുറച്ചുപേരെ പറഞ്ഞില്ല. ആ കുറച്ചുപേര് തന്നെയാണ് വിഷയം. മനസ്സിലായി? ആ കുറച്ചെന്ന് പറയുമ്പോൾ അതിൽ എല്ലാവരും ഉൾപ്പെടുമെന്നുള്ള ഒരു സാമാന്യ ബുദ്ധി akhil mararക്കില്ലേ? അതുപോലെ തന്നെ ഈ പെങ്കൊച്ച്, ഈ പറയുന്ന anavrin എന്ന പെങ്കൊച്ച് പറയുന്ന അവിടെ ഏതോ ഒരു ക്യൂട്ട്നെസ് വാടി വിതറുന്ന ഏവളെ ഒരുത്തി ഉണ്ടായിരുന്നു, അവൾ ഇതൊക്കെ സമ്മതിച്ചിട്ടാണ്. അയ്യോ പതിവ്രത, അവളതൊക്കെ സമ്മതിച്ചുകൊണ്ടായിരിക്കാം അവൾ ഇതിനകത്ത് വന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സീസണിൽ വരുന്ന പെൺകുട്ടികളെല്ലാം മുൻമുനയിലാണ്. അതിപ്പോ ജാസ്മിൻ ആയിക്കോട്ടെ, നോറ ആയിക്കോട്ടെ, ഈ പറയുന്ന ശ്രീതു ആയിക്കോട്ടെ, ശരണ്യ ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഇതിന്റെ മുൻനിരയിലാണ്. ഈ പറയുന്ന പെൺകുട്ടി ആരെന്ന് കൂടി നിങ്ങൾ ആദ്യം ചിന്തിക്കണം. അവളുടെ പ്രൊഫൈൽ എന്താണെന്നും അവൾ ഇതിനു മുമ്പ് ആരായിരുന്നു എന്നല്ല ഇപ്പോൾ ആരാണ്, എന്താണ് ചെയ്യുന്നതെന്നും കൃത്യമായി അറിഞ്ഞതിന് ശേഷമാണ് ഒരാൾ പറയുന്നത് വിശ്വസിക്കേണ്ടത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.